തൃപ്പൂണിത്തറയിലെ ഒരു 15 വയസ്സുകാരൻ പയ്യൻ കടുത്ത റാഗിങ്ങിനിരയായിട്ട് ചോയ്സ് ടവറിൽ നിന്നും വീണ് ചാടി ആത്മഹത്യ ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ, എവിടെ നിന്നുമാണ് ഈ കുട്ടികൾക്ക് റാഗിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ഹീറോ പരിവേഷം കിട്ടുന്നത്? ഇവർ ഇതിൽ നിന്നും ആസ്വദിക്കുന്ന ഒരു ആസ്വാദനം അവർക്ക് എവിടെ നിന്നുമായിരിക്കും ലഭിച്ചത്?
നോക്കൂ, അത് രാഹുലിന്റെ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് വരുന്നതിന് മുമ്പ് എന്തായിരുന്നു കാരണം എന്നുള്ളതാണ്. നിഹിർ എന്ന പേരുള്ള 15 വയസ്സുകാരൻ കുട്ടി, അവൻ തൃപ്പൂണിത്തുറയ്ക്ക് അടുത്ത തിരുവാണിയൂരിലുള്ള ഗ്ലോബൽ സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു. സ്കൂള് നമുക്കറിയാം, തൃപ്പൂണിത്തറ ചോയ്സ് ടവറിലായിരിക്കും ഈ കുട്ടി താമസിച്ചിരുന്നത്. അപ്പോൾ സ്കൂൾ ബസ്സിലും ഈ പോകുന്ന സ്കൂൾ ബസ്സിലും സ്കൂൾ ക്യാമ്പസിലും അടക്കം നിറത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ട കുട്ടിയാണ് നിഹിർ എന്നാണ് കുട്ടികളുടെ മാതാപിതാക്കൾ പരാതിയിൽ പറയുന്നത്. വെറും ഒരു റാഗിങ് അല്ല രാഹുൽ ഇത്. റാഗിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ റാഗിങ് അറിയാം, പാട്ട് പാടിക്കുക, ഡാൻസ് കളിപ്പിക്കുക, സല്യൂട്ട് അടിപ്പിക്കുക, ഇത്തരം റാഗിങ്ങിലൊക്കെ നമ്മളും വിധേയരായിട്ടുണ്ട്, നമ്മൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട് കോളേജ് ക്യാമ്പസുകാരെ സമയത്ത്. അതൊക്കെ ഒരു തമാശ മൂഡിലായിരുന്നു, ഫൺ മൂഡിലായിരുന്നു ചെയ്തത്. പക്ഷേ ഇന്നത്തെ ഈ 2K kids എന്ന് പേരിട്ട് വിളിക്കുന്ന ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ കണ്ടതാണ് ഈ കഴിഞ്ഞിടയ്ക്ക്
പൂക്കോട് വെറ്റിനറി കോളേജിൽ.
പൂക്കോട് വെറ്റിനറി കോളേജിലെ കേസ് നമുക്കറിയാം. അതിനു മുമ്പ് ഒരു അധ്യാപകന്റെ, പ്രഥമാധ്യാപകൻ മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചതിന്റെ മുന്നിൽ നീ പുറത്തോട്ട് ഇറങ്ങണം, നിന്നെ ഞാൻ കാച്ചിക്കളയും എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയുടെ വീഡിയോ കണ്ടു. അതിനിടയിലൂടെ വന്ന് ആ ഫോൺ എടുത്തോണ്ട് പോകുന്ന ഒരു മാതാവിന്റെ ദൃശ്യവും നമ്മൾ കണ്ടതാണ്. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ കുട്ടികൾ വളർന്നു വരുന്ന ചുറ്റുപാടാണ്. ഇവർക്ക് പൊതുസമൂഹവുമായി യാതൊരു വിധമായ ബന്ധവുമില്ല. അവരുടെ ഒരു ലോകം എന്ന് പറഞ്ഞാൽ സ്കൂളിൽ കാണുന്ന ഒരു പരിമിതമായ ബന്ധങ്ങൾ. ഈ സ്കൂളുകളുടെയൊക്കെ പണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു വിദ്യാഭ്യാസ രീതി മാറി വന്ന സമയമുണ്ട്. അതായത് സ്റ്റേറ്റ് സിലബസിൽ DPEP എന്ന് പറയുന്നൊരു സംവിധാനം വന്നു. അതിനെ ഒരുപാട് പേര് കളിയാക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദരിദ്രവാസി പിള്ളേരെ ഇങ്ങനെ ഇംഗ്ലീഷ് പഠിപ്പിക്കാം എന്നാണ് ഈ DPEPയുടെ ഫുൾ ഫോം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയ ഒരു സമൂഹമുണ്ടായിരുന്നു.
അതെ
കൂടുതൽ സാമൂഹിക ചുറ്റുപാടുമായി ഇടപഴകി കൂടുതൽ പ്രാക്ടിക്കൽ നോളജോട് കൂടി പഠിക്കുക എന്നതായിരുന്നു DPEP കൊണ്ടുവന്നപ്പോൾ സർക്കാർ തലത്തിൽ ഉദ്ദേശിച്ചത്. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ DPEPയുടെ ആദ്യത്തെ ബാച്ചുകാരാണ്. ഞങ്ങളിലാണിത് പരീക്ഷിച്ച് പരീക്ഷിച്ച് മുന്നോട്ട് വന്നതെന്നുള്ളതാണ്. പിന്നീട് അത് SSA ആയി, സർവശിക്ഷാ അഭിയാനായി. അപ്പൊ സ്വാഭാവികമായിട്ട് സ്റ്റേറ്റ് സിലബസിലുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സർക്കാർ സ്കൂളുകളിൽ പോകുന്ന കുട്ടികൾക്ക് കുറച്ചുകൂടി, കാരണം അവിടെ ഈ പറയപ്പെടുന്ന ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവിടെ ഇംഗ്ലീഷ് പറഞ്ഞില്ലെങ്കിൽ ഫൈൻ അടിക്കുക, അങ്ങനെയുള്ള രീതികളില്ല.
അതെ,
സമൂഹമായി ഇടപഴകാനുള്ള സാഹചര്യമുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൻ പുറത്ത് സ്കൂളുകളിൽ ഇപ്പോഴും ഈ സ്കൂൾ ബസ് സമ്പ്രദായമൊക്കെ ചുരുക്കം ചില സ്കൂളുകളിലൊക്കെ വന്നിട്ടുള്ളൂ. ജീപ്പിലോ ഓട്ടോയിലോ ഒക്കെയാണ് ഈ കുട്ടികൾ പോകുന്നത്. അവിടെ
ഗ്രാമങ്ങളിലൊന്നും ഇതിപ്പോഴും ആപ്റ്റായിട്ടില്ല.
മാത്രമല്ല, സ്കൂൾ വിട്ട് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അയൽവക്കക്കാരുമായിട്ട് പഴകാനോ ഒരു ബന്ധങ്ങളുടെ വില അറിയാനോ ഒക്കെ ഉള്ള അവസരങ്ങളുണ്ട്. ഇന്ന് ഈ ഫ്ലാറ്റ് ജീവിതവും ഫ്ലാറ്റിൽ നിന്ന് നേരെ ഇറങ്ങുന്നു, അമ്മ കൈ പിടിച്ച് സ്കൂൾ ബസ്സിൽ കയറ്റി വിടുന്നു, സ്കൂളിൽ ചെന്നിറങ്ങുന്നു. പുറത്ത് നടക്കുന്ന പുറം ലോകവുമായിട്ട് ഇവർക്കൊരു ബന്ധവുമില്ല. ഇവർക്ക് ഒരു 10ാം ക്ലാസ് മാത്രമല്ല, ഇപ്പൊ ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വിവരം എന്ന് പറഞ്ഞ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോ ഈ ജേർണലിസം പഠിച്ച കുട്ടികൾ വരെ പലരും ട്രെയിനീസിനായിട്ടൊക്കെ ആയിട്ട് ഇന്റർവ്യൂ നമ്മുടെ അടുത്ത് വരുമ്പോൾ അവർക്ക് അവരുടെ പഞ്ചായത്ത് മെമ്പറുടെ പേരറിയില്ല, അവരുടെ MLAയുടെ പേരറിയില്ല, അവരുടെ പിന്നെ എന്തിനാണ് ഇവരൊക്കെ പഠിക്കുന്നതെന്നൊരു ചോദ്യം അവിടെ ബാക്കിയാവുന്നുണ്ട്. അപ്പോ ഈ കുട്ടികൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, സിനിമയിലൊക്കെ കണ്ട് സിനിമയും ഇവരൊക്കെ ഫോൺ, ഇവർക്ക് എല്ലാവർക്കും സ്മാർട്ട് ഫോണുകളുണ്ട്, കാലത്തിനനുസരിച്ച് മാറണം, അതിനൊന്നും ആരും കുറ്റം പറയുന്നില്ല. പക്ഷെ ഇതിലൊക്കെ കാണുന്ന ആക്ഷൻ രംഗങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെയാണ് അവരെ ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതാണ്.
അല്ല, ഈ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്കൊരു ഹീറോ പരിവേഷം കൊടുക്കുന്നത് മറ്റുള്ളവരെക്കാൾ മുന്നിലെത്തണമെന്ന് വീട്ടുകാര് ചെറിയ പ്രായത്തിൽ അടിച്ചേൽപ്പിക്കുന്നതുകൊണ്ടല്ലേ?
അല്ല, അതൊക്കെ അതിന്റെ കാരണങ്ങളാണ്. എങ്കിൽ പോലും നിറത്തിന്റെ പേരിൽ, അതായത് കറുത്ത നിറമുള്ള ഒരുത്തൻ, ഇപ്പൊ ആ കുട്ടിയുടെ സ്വഭാവം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ഇവർക്ക് അവരുടെ ഗ്യാങ്ങിലേക്ക് ഒരുപക്ഷെ ഇവനെ അടുപ്പിക്കാൻ പറ്റാത്തിരിക്കുന്ന ഒരു സാഹചര്യം, അവനെ നികൃഷ്ടജീവിയായിട്ട് കാണുക, അവനെ കൊണ്ട് ക്ലോസറ്റിലെ മുഖം ക്ലോസറ്റിലേക്ക് പിടിച്ചു വെച്ചിട്ട്, അതായത് സ്കൂളിലെ ക്ലോസറ്റിലേക്ക് മുഖം പിടിച്ചു വെച്ചിട്ട് ഫ്ലഷ് ചെയ്യുക, ക്ലോസറ്റിൽ നക്കിക്കുക. അതായത് പണ്ട് കാലത്ത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, ജാതിയിൽ താഴ്ന്ന ആളുകൾ നായർ തറവാടുകളിലും നമ്പൂതിരി തറവാടുകളിലും ഒക്കെ പണിക്ക് ചെന്ന് കഴിഞ്ഞാൽ പുറത്ത് കുഴി കുത്തി അതിൽ കഞ്ഞി കൊടുക്കും എന്ന് കേട്ടിട്ടുണ്ട്.
അതെ,
അതിനേക്കാൾ എത്രയോ ക്രൂരമായ അവസ്ഥയാണ്. അന്നും ഈ വിദ്യാലയങ്ങളിലും സ്കൂളുകളിലും ഒക്കെ പഠിക്കുന്നിടത്തൊരു സൗഹൃദമുണ്ടായിരുന്നു. ആരെങ്കിലും ജാതി നോക്കിയിട്ടോ അവന്റെ മതം നോക്കിയിട്ടോ അവന്റെ നിറം നോക്കിയിട്ടോ അവന്റെ കുലം നോക്കിയിട്ടോ ഒന്നും അല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളൊക്കെ പഠിച്ചു വന്നത് സർക്കാർ സ്കൂളിലും പിന്നീട് ഈ പറയപ്പെടുന്ന അത് കഴിഞ്ഞ് ഞാൻ ആദ്യം ജോലി ചെയ്യുന്ന ഒരു CB school, അവിടെയൊക്കെ ഉണ്ടായിരുന്നൊരു സൗഹൃദമുണ്ട്. അതൊരു നിറത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ഒരു വയ്യായികയുടെ പേരിലോ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നതിന്റെ പേരിലോ ഒന്നും ആരും ആരെയും മാറ്റി നിർത്തിയിട്ടില്ല. ഇപ്പോഴത്തെ സമൂഹം
അതും 2025-ലാണ് ഈ ഒരു വിഷയം നടക്കുന്നതെന്നാണ്
അതെ അതെ, അതായത് ഈ ജാതിയില്ല മതമില്ല പ്രബുദ്ധ കേരളം എന്നൊക്കെ അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുന്ന സർക്കാരിനെ കുറ്റം പറയാനൊന്നുമില്ല ഇതിനകത്ത്.
പ്രബുദ്ധ കേരളം എന്ന് പറയുന്ന.
ഇത് സംഭവിച്ചിരിക്കുന്ന ഒരു മാനേജ്മെന്റ് സ്കൂളിലാണ്. ആ സ്കൂളിനകത്ത് കൃത്യമായ ഉത്തരവാദിത്തമുണ്ട് ഒരു കുട്ടിക്ക്, അവരുടെ കുട്ടികൾക്കിടയിൽ.
അതെ,
ഇതിപ്പോ ഈ കൗൺസിലിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രഹസനങ്ങൾ നടക്കുന്നുണ്ട്. ആ കുട്ടിയുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ ആ സ്കൂളുകാർക്ക് മനസ്സിലായില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ രക്ഷകർത്താക്കൾക്കും, ഞാൻ അവർ വിഷമിച്ചിരിക്കുന്ന ഘട്ടത്തിൽ അവരെ കുറ്റം പറയുകയല്ല. സ്വാഭാവികമായിട്ട് ഈ കുട്ടിക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടോ, എന്തുകൊണ്ട് ഈ രക്ഷകർത്താക്കൾ സ്കൂൾ അധികൃതരുമായി ബന്ധപ്പെട്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്തിയില്ല, അല്ലെങ്കിൽ ആ സ്കൂളിൽ നിന്ന് മാറ്റാനുള്ള സാഹചര്യം ഉണ്ടാക്കിയില്ല എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്.
അല്ല, അതിനപ്പുറത്തേക്ക് റാഗിങ് ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ മനോഭാവം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നും ജാതി വിവേചനവും വർണ്ണ വിവേചനവും കൊണ്ട് നടക്കുന്നവരുടെ മനസ്ഥിതി അവർക്ക് എവിടെ നിന്ന് വന്നു?
അല്ല, ഇവര് കുട്ടികളെന്ന് ഇവരെ വിളിക്കാൻ പറ്റില്ല, വിദ്യാർത്ഥികളെന്ന് ഇവരെ വിളിക്കാൻ പറ്റില്ല. ഇവർ കൊടും ക്രിമിനലുകളാണ്. യുവമാര് സമൂഹത്തിലേക്ക് ഇറങ്ങിയാൽ ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത സാഹചര്യം.
അല്ല, അവർക്ക് ആ ഒരു മനസ്ഥിതി വരണമെങ്കിൽ അവർ ജീവിച്ച ആ ഒരു സാമൂഹിക ചുറ്റുപാടിൽ നിന്നല്ലേ. അവരെ ഒരിക്കലും നമുക്ക് ക്രിമിനൽസ് ആയിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കുട്ടിയെ സ്കൂളിൽ വിടുന്നു, എന്തിനു വേണ്ടിയിട്ടാണ് സ്കൂളിൽ വിടുന്നത്? അവന്റെ ആ ഒരു മനോസ്ഥിതി മാറ്റി, ഇന്ന് നിലവിലുള്ള എല്ലാം മാറ്റി നാളെ ഒരു തലമുറയ്ക്ക് ഒരു ഭാവി വാഗ്ദാനമായിട്ട് ഇറക്കി വിടാൻ വേണ്ടിയിട്ടല്ലേ സ്കൂളുകളിലേക്ക് വിടുന്നത്?
സ്കൂളുകളിലേക്ക് വിടുമ്പോൾ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ രീതിയിലുള്ള കുറ്റങ്ങളുണ്ട്.
പണ്ട് ലസാഗു ഉസാഗയും കാണാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എവിടെയെങ്കിലും ജീവിതത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. പക്ഷേ അതേസമയം ട്രാഫിക് നിയമങ്ങളെ പറ്റി നമ്മളെ പഠിപ്പിച്ചിരുന്നെങ്കിൽ നമുക്കത് എന്തുമാത്രം ഗുണം ചെയ്തേനെയായിരുന്നു.
അതെ
അപ്പോൾ നമ്മുടെ പാഠ്യപദ്ധതിയിലെ പഠന രീതികളിൽ തന്നെ ഇത് പഠിക്കേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, കുറച്ചുകൂടി സമൂഹവുമായി ഇടപെടാനുള്ള ബന്ധങ്ങളുടെ വില ഒക്കെ പഠിപ്പിച്ചാൽ ഒരുപക്ഷെ എന്തുണ്ടാവും, ഇവർക്ക് മാറ്റങ്ങളുണ്ടാവും. ഇന്ന് പഠിപ്പിക്കാൻ വരുന്ന ടീച്ചർ ഒരു സുന്ദരിയായ ഒരു ടീച്ചറാണെങ്കിൽ അവരുടെ സാരിത്തുമ്പിനിടയിലൂടെ അവർ വയറ് കാണുന്നുണ്ടോ മറ്റേത് കാണുന്നുണ്ടോ എന്ന് നോക്കുന്ന സമൂഹമാണ്. അത്തരത്തിലുള്ള കഥ നമ്മളിപ്പോ ബാലരാമപുരത്തെ കേസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ.
സ്വന്തം സഹോദരിയോട് സെക്സ് ചാറ്റ് ചെയ്ത സഹോദരന്റെ കഥ നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രായമുള്ളവരാണ്. ഇപ്പൊ സമൂഹം അത്രത്തോളം മാറിയിരിക്കുന്നു. ഇപ്പോ
അല്ല, ഇപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ 14 വയസ്സുള്ളൊരു പെൺകുട്ടി പ്രഗ്നന്റ് ആയല്ലോ.
അല്ല, 14 വയസ്സുള്ള പെൺകുട്ടി പ്രഗ്നന്റ് ആയത് മാത്രമാണോ? പത്തനംതിട്ടയിലെ കഥ കണ്ടില്ലേ? പത്തനംതിട്ടയിലെ പോക്സോ കേസ് 64 പേരാണ് പീഡിപ്പിച്ചേക്കുന്നത്.
അതെ.
അതും വിവിധ പ്രായത്തിലുള്ള 64ഓളം പേരാണ് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഇവരൊക്കെ ജീവിക്കുന്ന ഒരു സൈബർ ലോകത്താണ്. ഈ സൈബർ ലോകത്ത് എന്തും കിട്ടും. ഈ സൈബർ ലോകത്ത് എന്തും കിട്ടുമെന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ എക്സ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം, നമ്മൾ ട്വിറ്ററിനെ എക്സ് ആക്കി മാറ്റി. ഈ എക്സ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ പോൺ വീഡിയോസിന്റെ വലിയ ശേഖരമാണ്. ഇതിൽ കൂടുതലും ഈ പറയപ്പെടുന്ന ബന്ധങ്ങളൊന്നുമല്ല എന്നുള്ള രീതിയിലുള്ള പോൺ വീഡിയോസാണ് ഇതിനകത്ത്. പിന്നെ കമന്റുകളും ബാക്കിയുള്ള കാര്യങ്ങളും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ ബന്ധങ്ങളുടെ വില അറിയില്ല, മനുഷ്യജീവന്റെ വില അറിയില്ല. അത് ഒരു മനുഷ്യജീവനാണെന്നോ അവനെ ഇങ്ങനെ ചെയ്യരുത് എന്നും ആർക്കും അറിയില്ല. ഇപ്പോ ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന 2007 2010 കാലഘട്ടത്താണ്. അന്ന് അവിടെ കടുത്ത റാഗിങ് ഉണ്ട്. എനിക്ക് അടി കിട്ടിയിട്ടുണ്ട്, അടി കൊടുത്തിട്ടുമുണ്ട്. ഞാൻ പറയുന്നത് അതെങ്ങനെയാ
അല്ല, നമ്മളെല്ലാം ക്യാമ്പസുകളിൽ പഠിച്ചിറങ്ങിയവരാണ്, നമുക്കെല്ലാം റാഗിങ് ഏറ്റു.
കൂട്ടത്തിലെ പോയത്. ഇപ്പൊ SFI KSU സംഘർഷം നടക്കുകയാണ്. അതൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിന്റെ ഫലമായി അങ്ങോട്ടും ഉണ്ടാകുന്ന പരസ്യം. ഇത് അങ്ങനെയൊന്നും അല്ല. ഇവര് തമ്മിൽ യാതൊരു വിധമായ പ്രശ്നവും ഇല്ലാന്നേ.
അതെ,
രാഷ്ട്രീയപരമായ എതിർപ്പില്ല, മതപരമായ എതിർപ്പില്ല, വ്യക്തിപരമായ എതിർപ്പില്ല. പക്ഷെ എന്താ, ഇവനെ അടിച്ചാൽ, അതായത് നിറമിച്ചിരി കറുത്തിരിക്കുന്ന ഒരുത്തൻ ഈ ദുർബലനാണെന്നും അവനെ മർദ്ദിച്ചാൽ, അവനെ തല്ലിയാൽ അവിടെ എന്തോ ഒരു ഹീറോ പരിവേഷം കിട്ടുമെന്ന തോന്നലിൽ നിന്നാണ്.
ഒരു ഹീറോയിസത്തിന് വേണ്ടി മാത്രം.
ഒരു പക്ഷേ ഇവർ വീഡിയോ എടുത്ത് സൂക്ഷിച്ചിട്ടുണ്ടാകാം ഈ കുട്ടിയെ കൊണ്ട് ഈ പറയപ്പെടുന്ന.
അതെ
അപ്പൊ സുഹൃത്തുക്കളുടെ ഇടയിൽ അവന് വലിയ ഹീറോ പരിവേഷം കിട്ടും എന്ന ബാലിശമായ ചിന്തയാണ് ഈ കുട്ടികളെ ഇതിലേക്ക് നയിക്കുന്നത്. നോക്കൂ, ഈ കുട്ടികളുടെ പ്രായം കണക്കാക്കരുത്. ഈ 15 വയസ്സുള്ള കുട്ടിയാണ്. ഇവരെയൊക്കെ സത്യം പറഞ്ഞ ജുവനൽ ഹോമിൽ അടയ്ക്കണം. ഇതിന് ആരൊക്കെ കുറ്റക്കാരായിട്ടുണ്ടോ ഇവരെയൊക്കെ ജുവനൽ ഹോമിൽ അടയ്ക്കണം. നോക്കൂ, മലയാളികളെ സംബന്ധിച്ചിടത്തോളം എന്ത് മോശം വാർത്തയാണെന്നറിയോ? തെന്നിന്ത്യൻ നടി സാമന്ത ഈ വിഷയത്തിൽ പ്രതികരിച്ചത് നമ്മൾ കണ്ടു.
അതെ.
കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പ്രതികരണം നമ്മൾ കണ്ടു.
അല്ല, ഇന്ത്യയിൽ മൊത്തത്തിൽ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നുണ്ടെന്ന്. ഒരു 15 വയസ്സുകാരനെ ക്ലോസറ്റിൽ.
പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ എത്രമാത്രം ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ടെന്നൊരു ചർച്ച അവർക്ക് ഇപ്പോഴും മറ്റു പല കേസുകളാണ്. കഴിഞ്ഞ ഒരു മാസമായി കേരളത്തിലെ ക്രൈം റേറ്റ് ഉയരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ
ഇരട്ട കൊലപാതകങ്ങളും കൊലപാതകങ്ങളും ഇല്ലാത്ത ഒരു ദിവസം പോലും ഇല്ല. മാധ്യമങ്ങൾക്ക് കിട്ടാവുന്ന യൂണിറ്റുകളൊക്കെ പുതിയത് വാങ്ങി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എറണാകുളത്താണെങ്കിൽ നാളെ കണ്ണൂര്, മറ്റന്നാൾ തിരുവനന്തപുരത്ത്, മാറിയും തിരിഞ്ഞും കൊലപാതകങ്ങളും മരണവാർത്തകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു വിഷയം, ഈ നിഹ്ർ എന്ന് പറയുന്ന 15 വയസ്സുകാരൻ പയ്യൻ ചോയ്സ് ടവറിന്റെ 22-ാം നിലയിൽ നിന്ന് ചാടി മരിച്ച ഈ ഒരു വിഷയം, ഇതത്ര ചെറുതായി കാണാൻ പറ്റുന്ന ഒരു വിഷയമല്ല. ഇതൊരു തലമുറയുടെ പ്രശ്നമാണ്.
അതെ
ഇത് ഞാനൊരു മുഴുവൻ വിദ്യാർത്ഥി സമൂഹത്തെയും കുറ്റം പറയാൻ ആഗ്രഹിക്കുകയല്ല. അപ്പൊ കൃത്യമായ കൗൺസിലിങ്ങിലൂടെ ഈ പ്രശ്നം മനസ്സിലാക്കുക മാത്രമല്ല, ആളുകളിലൂടെ ബന്ധങ്ങളുടെ വില, ഒരു ജീവന്റെ വില.
അല്ല, ഇന്ന് ഒന്ന് നോക്കൂ, ഇന്ന് സ്കൂളുകളിലെല്ലാം കൗൺസിലിങ്ങിന് വേണ്ടി സെപ്പറേറ്റ് അധ്യാപകരെ നിയമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള ഡോക്ടർമാരെ നിയമിക്കുന്നുണ്ട്. ഇവർക്ക് എന്തുകൊണ്ട് ഇത് കണ്ടെത്താൻ കഴിയുന്നില്ല?
അല്ല, ഈ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പണ്ട് കാലത്തുണ്ടായിരുന്ന അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വീട് വിട്ടു കഴിഞ്ഞാൽ അവരുടെ സ്വന്തം മക്കളായിരുന്നു ഇവര്. കാരണം ഏറ്റവും കൂടുതൽ സമയം അവർ ചെലവഴിക്കുന്നത് തന്റെ സ്കൂളിലെ കുട്ടികളോടാണ്.
അതെ,
തന്റെ മക്കളെടുത്ത് പോലും വൈകിട്ട് 4 മണിക്ക് എത്തിക്കഴിഞ്ഞാൽ മക്കൾ 8 മണിക്ക് 9 മണിക്ക് ഉറങ്ങും. അത്രയും സമയം അവർക്ക് കിട്ടുന്നില്ല. അപ്പൊ അവരുടെ ഒരു ചേഷ്ടകൾ പോലും, ഒരു ചലനങ്ങൾ പോലും മനസ്സിലാക്കുന്ന അധ്യാപകരുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് അങ്ങനെ ഇല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഈ സ്കൂളുകളൊക്കെ നടത്തുന്ന കോർപ്പറേറ്റുകളാണ്. ഈ അവർക്ക് മാസം ഒരു 50,000 രൂപ 60,000 രൂപ ശമ്പളം ഉണ്ടാവും. കാരണം അവിടെ ഇംഗ്ലീഷ് മാത്രമേ പറയാൻ പറ്റൂ. ഹൈലി സ്റ്റാൻഡേർഡ് ആയിട്ട് പോകുന്ന സ്കൂളുകളാണ്. അവരെത്ര വിദ്യാർത്ഥികളെ ഈ ഇത്തരത്തിൽ ശ്രദ്ധിക്കും എന്നുള്ള കാര്യത്തിൽ ഇത്ര കാര്യം അവരാകെ ശ്രദ്ധിക്കുന്നത് അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ,
ഇവർ പഠിച്ചിട്ടുണ്ടോ, കൊടുത്ത പാഠം മനഃപ്പാഠമാക്കിയിട്ടുണ്ടോ, ഇവരുടെ പഠനത്തിന് ഒന്നാമതെത്തി.
പഠനത്തിൽ ഒന്നാമനെത്തിക്കുക.
ഇത് മാത്രമാണ് ഇത്തരം സ്കൂളുകൾ. ഇപ്പൊ അടിമുടി ഈ ഒരു സിസ്റ്റം മാറാതെ ഇത്തരം സംഭവങ്ങൾ വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഈ വരുന്ന കാലത്തെ കുട്ടികൾ, വളർന്നു വരുന്ന കുട്ടികൾ, അവർ ഈ സൈബർ ലോകത്ത് നിന്ന് ഈ ഇത്തരം ദൃശ്യങ്ങളും ഇത്തരം വാർത്തകളും വായിച്ച് ഇത്തരം ഇതൊക്കെയാണ് സത്യം, ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്ന് മനസ്സിലാക്കി വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു വലിയ വിദ്യാർത്ഥി സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. അത് വലിയ ഭീഷണിയാണ് രാഹുലെ.
അതെ
ഈ കുട്ടികൾ സ്കൂൾ വിട്ട് നാളെ ക്യാമ്പസിൽ പോയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നോക്കൂ, ഇന്നത്തെ യുവാക്കൾക്കിടയിൽ നിറയുന്ന വലിയ ഒരു ലഹരി മാഫിയയുടെ പിടിയുണ്ട്. ഇന്നത്തെ ചെറുപ്പക്കാരില് ഈ പറയപ്പെടുന്ന കഞ്ചാവോ MDMA പോലെയുള്ള രാസലഹരിയോ അല്ലാത്ത ലഹരികളും ഒക്കെ ഉപയോഗിക്കാത്ത കുട്ടികൾ ചുരുക്കമാണെന്നേ.
അതെ
ഈ എറണാകുളത്ത് ഈ പറയപ്പെടുന്ന ഏരിയയിലൊക്കെ നമ്മൾ ഈ ചെറിയ തട്ടുകളുടെ മുന്നിൽ ചെന്ന് നിന്നാൽ കാണാം. സ്കൂൾ യൂണിഫോമിന്റെ പുറത്ത് ചിലപ്പോൾ സ്കൂൾ യൂണിഫോമോട് കൂടി തന്നെ ID card ഒഴിച്ച് വിട്ടിട്ട് കടകളിൽ പോയിട്ട് സിഗരറ്റ് വാങ്ങി വലിക്കുന്ന എത്രയോ കുട്ടികളുണ്ട്.
അതെ.
സിഗരറ്റ് പരസ്യമായിട്ട് ഇവർക്ക് വലിക്കുന്നുണ്ടെങ്കിൽ രഹസ്യമായി ഇവർ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു തോന്നല്, ഒരു ചിന്ത നമുക്ക് പുറത്തു വരും. എന്തായാലും അത്യന്തം ദാരുണമായ ഒരു സംഭവമാണ് ഈ ഗ്ലോബൽ സ്കൂളിലെ വിദ്യാർത്ഥി 15 വയസ്സുകാരനായ നിഹിറിന്റെ മരണം. മാതാപിതാക്കളുടെ പരാതി എന്ന് പറയുന്നത് ഇതിന് കാരണക്കാരായ മുഴുവൻ ക്രിമിനലുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, അത് തന്നെയാണ് ചെയ്യേണ്ടത്.